പ്രഭുവേ പ്രകാശിതനേ, പ്രിയരേ വരും വരവായി. ഭക്ത്യാദരാൽ കബറിനരികിൽ തീർത്ഥാടകർ പരുമലയിൽ വാഴുന്നോനേ, പ്രിയരേ വരും വരവാ.
ത്രിയേക ദൈവത്തിന് സ്തുതി. കുറ്റപ്പുഴ പള്ളിയുടെ പദയാത്രാ സീരീസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഇവിടെ ഈ സീരീസിലേക്ക് വന്നിരിക്കുന്ന പള്ളി ചെങ്ങരൂർ പള്ളിയാണ്. നമുക്ക് ചെങ്ങരൂർ പള്ളിയിലെ വൈദിക ശ്രേഷ്ഠരോട് പദയാത്രയെക്കുറിച്ചുള്ള ചില അനുഭവങ്ങൾ നമുക്ക് ചോദിക്കാം.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ പരുമല തിരുമേനിയുടെ, മലങ്കരയുടെ പ്രഖ്യാപിത പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പദയാത്ര പരുമല തിരുമേനിയുടെ കടിഞ്ഞൂൽ പുത്രി എന്ന് അറിയപ്പെടുന്ന സെന്റ് ജോർജ് ചെങ്ങരൂർ ഇടവകയിൽ നിന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെയും അതോടൊപ്പം ഇടവക പട്ടക്കാരൻ ബഹുമാനപ്പെട്ട ജുബി അച്ഛൻ്റെ നേതൃത്വത്തിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ നാമധേയത്തിൽ മലങ്കരയിൽ ആദ്യമായി സ്ഥാപിതമായിരിക്കുന്ന കുറ്റപ്പുഴ മോർ ഗ്രിഗോറിയോസ് ഇടവകയിലേക്ക് എത്തി കടന്നു വന്നിരിക്കുകയാണ്. അനുഗ്രഹപ്പെട്ട ഈ പദയാത്രാ സംഘത്തിന് അനുഗ്രഹീതമായ രീതിയിൽ ഒരു സ്വീകരണം ഈ ഇടവക നൽകി. അതിന് ബഹുമാനപ്പെട്ട വികാരി അച്ഛനോടും അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ചെങ്ങരൂർ സെന്റ് ജോർജ് ഇടവകയ്ക്ക് വേണ്ടി ഈ സമയത്ത് സമർപ്പിച്ചുകൊള്ളുന്നു.
നമ്മുടെ ചെങ്ങരൂർ പള്ളിയുടെ വികാരി ബഹുമാനപ്പെട്ട വർഗീസ് ജോൺ അച്ഛൻ നമ്മളുമായി ചില ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് അച്ഛനിലേക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. അച്ഛാ, ചെങ്ങരൂർ പള്ളിയുടെ പ്രത്യേകതകളെ കുറിച്ച് എന്താണ് അച്ഛന് പറയാനുള്ളത്?
ചെങ്ങരൂർ പള്ളി ബഹുമാനപ്പെട്ട അച്ഛൻ ഓർപ്പിച്ചതുപോലെ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ കടിഞ്ഞൂൽ പുത്രി എന്നാണ് പറയുന്നത്. കടിഞ്ഞൂൽ പുത്രി എന്ന് പറഞ്ഞാൽ തിരുമേനി ആദ്യം ശിലാസ്ഥാപനം നിർവഹിച്ച ദേവാലയം. അന്ന് ഈ പ്രദേശത്തെ പുതുശ്ശേരി പ്രദേശം എന്നാണ് പറയുന്നത്. ചെങ്ങന്നൂർ എന്ന പേരിട്ടത് തന്നെ തിരുമേനിയാണ്. അപ്പം ചെങ്ങന്നൂർ പള്ളിയുടെ മണിനാദം കേൾക്കുന്ന സ്ഥലങ്ങളെല്ലാം പിന്നീട് ചെങ്ങന്നൂരായിട്ട് മാറി. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ്. വയലുകളും കാടുകളും നല്ല തോടുകളും ഒക്കെ നിറഞ്ഞ മനോഹരമായ പ്രകൃതിയുള്ളൊരു പ്രദേശമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പരിശുദ്ധനായ പരുമല തിരുമേനി കല്ലുപ്പാറ വലിയ പള്ളിയിൽ താമസിച്ചിട്ട് അവിടെ നിന്ന് മഞ്ചൽ വഴി, അതായത് പനയമ്പാല പണവിലയാറ്റിൽ നിന്ന് പനയമ്പാല തോട് വഴി വന്ന് പള്ളിയുടെ പടിഞ്ഞാറ് വശത്തുള്ള ഭാഗത്ത് വന്ന് അവിടെ ഏകദേശം പത്ത് എഴുപത് പടവുകൾ, നല്ലൊരു പടവുകളുണ്ട്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് പനയമ്പാലത്തോട് അതിനെ കടന്നു പോകുന്നു. മണിമലയാറ്റിൽ നിന്ന് പനയമ്പാലത്തോടി കയറി പള്ളിയുടെ പടിഞ്ഞാറ് വശത്തുള്ള പനയമ്പാല തോടിൻ്റെ ആ ഭാഗത്ത് വന്നിറങ്ങി അവിടെ നിന്ന് മഞ്ചലിൽ ആളുകൾ കൊണ്ടുവന്ന് ഈ പറയുന്ന ചെങ്ങന്നൂർ പ്രദേശത്ത് വന്ന് കുന്നിൻ്റെ, ഇതെല്ലാം ചെറിയ കുന്നാണ് അവിടെ, ആ കുന്നിൻ്റെ അവിടെ വന്ന് തിരുമേനി ശിലാസ്ഥാപനം നിർവഹിച്ചു. ധാരാളം അനുഗ്രഹങ്ങളുള്ള ഒരു ദേവാലയമാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പരിശുദ്ധനായ പരുമല തിരുമേനി ശിലാസ്ഥാപനം നിർവഹിച്ച Adikkad Saint Peter's and Saint Paul's പള്ളിയുണ്ട്. അതുപോലെ തന്നെ തോട്ടഭാഗം പള്ളി, തൊട്ട തിരുമേനി അവിടെ തന്നെ ആ പ്രദേശത്ത് തന്നെ ശിലാസ്ഥാപനം നിർവഹിച്ചതാണ്. കവിയൂർ സ്ലീബ പള്ളി. ഇത്രയും പള്ളികൾ ആ പ്രദേശത്ത് തന്നെ പരിശുദ്ധനായ പരുമല തിരുമേനി ശിലാസ്ഥാപനം നിർവഹിച്ചു. ഈ ദേവാലയങ്ങളെല്ലാം തന്നെ വളരെ അനുഗ്രഹപ്രദമായി ആധ്യാത്മിക രംഗത്ത് വളരെ എല്ലാവർക്കും മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ചെങ്ങന്നൂർ ഇപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് ഭവനങ്ങളും പതിനാല് പ്രാർത്ഥനയോഗങ്ങൾ, ഏഴ് സൺഡേ സ്കൂള്, അതുപോലെ യുവജന പ്രസ്ഥാനം നാല്, സ്ത്രീ സമാജം അഞ്ച്, ഇങ്ങനെ ആധ്യാത്മിക രംഗത്ത് വളരെ സജീവമായിട്ട് നിലനിൽക്കുകയും എല്ലാവർക്കും പ്രദേശനിവാസികൾക്ക് അനുഗ്രഹമായി അനേക ആളുകൾക്ക് അത്താണിയായി നിലകൊള്ളുന്ന ദേവാലയമാണ് ചെങ്ങന്നൂർ സെന്റ് ജോർജ് ഇടവേള ദേവാലയം എന്നുള്ളതിൽ അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവും.
വളരെ സന്തോഷം ഇത് കേട്ടതിൽ, ഈ ഒരു ചരിത്രത്തെക്കുറിച്ച്. അടുത്ത ഒരു ചോദ്യം, അതായത് ചെങ്ങരൂർ പള്ളി എത്ര വർഷമായി ഈ പദയാത്രകൾ നടത്തുന്നു?
ഏകദേശം അമ്പത്തി അഞ്ച് വർഷമായി പദയാത്ര അനുഗ്രഹപ്രദമായി നടത്തി.
നടത്തുന്നു. ഓക്കെ അച്ഛാ, വളരെ സന്തോഷം. നമ്മുടെ ഈ സീരീസിൽ നമുക്ക് കുറെ അറിവുകൾ ലഭിച്ചു അച്ഛന്റെ ഭാഗത്തു നിന്നും. എല്ലാവിധ പ്രാർത്ഥന ആശംസകൾ ചെങ്ങരൂർ പള്ളിക്ക് കുറ്റപ്പുഴ പള്ളിയുടെ ഒരു അംഗം എന്ന നിലയിൽ, യുവജന പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി എന്ന നിലയിലും അറിയിച്ചു കൊള്ളുന്നു. നന്ദി.
ഗുണവാരിധിയാ നാഥാ നിൻ സവിധേ അണയും നീ അടിയാ ശ്രേഷ്ഠൻ മോർ ഗ്രിഗോറിയോസിൻ ഓർമ്മയതിൻ നാളിൽ.